വിശുദ്ധ റമളാനെ സ്വീകരിക്കാൻ വേണ്ടി മർക്കസ് നോളജ് സിറ്റിയും ജാമിഉൽ ഫുതൂഹും ഒരുങ്ങിക്കഴിഞ്ഞിരിക്കുകയാണ്. റമളാൻ ഒന്ന് മുതൽ മുപ്പത് വരെ നീണ്ടു നിൽക്കുന്ന വിവിധ പ്രോഗ്രാമുകളും മറ്റും ഇവിടെ സജ്ജമായി കഴിഞ്ഞു. ഇതിൻ്റെ വിശദ വിവരങ്ങളും ഇവിടുത്തെ ഒരുക്കങ്ങളും മറ്റുമെല്ലാം നമുക്ക് ചോദിച്ചറിയാം.
ഇത്തവണത്തെ നോമ്പ് നമുക്കറിയാം, ഹിജ്റ വർഷം ആയിരത്തി നാനൂറ്റി നാൽപ്പത്തി ഏഴ് വളരെ വിപുലമായ രീതിയിൽ തന്നെ റമദാൻ കാലത്തെ പദ്ധതികളും അതിൻ്റെ പ്രവർത്തനങ്ങളുമൊക്കെ നമ്മൾ ഒരുക്കിയിട്ടുണ്ട്. റമദാനിലേക്ക് ഒരുങ്ങുന്നതിൻ്റെ ഭാഗമായി നനച്ചുകുളി കഴിഞ്ഞ് പള്ളി പൂർവോപരി ഭംഗിയായി റമദാനെ വരവേൽക്കുന്നതിന് തയ്യാറായി നിൽക്കുകയാണ്. ഏറ്റവും തുടക്കമെന്നുള്ള നിലയിൽ നമ്മുടെ പരിസര പ്രദേശങ്ങളിലെ ആളുകൾക്ക് വലിയ ഒരു സഹായമെന്നുള്ള നിലയിൽ നോളജ് സിറ്റിയുടെ ഒരു സ്നേഹ കിറ്റ്, സ്നേഹ സമ്മാനം നൂറുകണക്കിന് ആളുകൾക്ക് ജാമിഉൽ ഫുതൂഹിൽ നിന്ന് റമദാൻ്റെ മുന്നൊരുക്കത്തിൻ്റെ ഭാഗമായി നമുക്ക് നൽകാൻ സാധിച്ചിട്ടുണ്ട്. ആയിരക്കണക്കിന് ആളുകൾക്ക് ആ സഹായ പദ്ധതിയുടെ പ്രയോജനം ലഭിച്ചിട്ടുണ്ട്. നൂറുകണക്കിന് ആളുകൾ ജാമിഉൽ ഫുതൂഹുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നു. പരിസരത്തുള്ള നാൽപ്പതോളം വില്ലേജുകൾ എംപവർ ചെയ്യുക എന്ന പദ്ധതിയുടെ ഭാഗമായി വിവിധങ്ങളായ പദ്ധതികൾ, ഈ നോമ്പുതുറയുടെ പദ്ധതി മാത്രമല്ല മറ്റ് പദ്ധതികളൊക്കെ നോളജ് സിറ്റി നടപ്പാക്കുകയും അതിൻ്റെ ഗുണഫലങ്ങൾ പലതും അവർ അനുഭവിക്കുകയും ചെയ്യുന്നുണ്ട്. ഇത് നമ്മുടെ പരിസര പ്രദേശങ്ങളിൽ മാത്രമല്ല, കേരളത്തിലെ ഗവൺമെൻറ്റും ഉദ്യോഗ ഔദ്യോഗിക തലത്തിലുള്ള പല ആളുകളും ഇത്തരം പ്രവർത്തനങ്ങളെ ശ്ലാഘിക്കുകയും അതിന് വേണ്ട പൂർണ്ണ പിന്തുണ നൽകുകയും ചെയ്തു വരുന്നുണ്ട്.
നോളജ് സിറ്റിയിലേക്ക് ഒരുപാട് വിശ്വാസികൾ എത്തുന്ന ഒരു സമയമാണ് റമദാൻ, പ്രത്യേകിച്ച് ഇഫ്താറിന്. കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ കേരളത്തിൻ്റെയും കേരളത്തിൻ്റെ പുറത്തു നിന്നും അതുപോലെ ഇന്ത്യയുടെ തന്നെ പല ഭാഗങ്ങളിൽ നിന്നും വിദേശികൾ വരെ ഈ ഇഫ്താറിന് രാഷ്ട്രീയ രംഗത്തെ, ബിസിനസ് രംഗത്തെ പല പ്രമുഖരും എത്തിയിട്ടുണ്ട്. ഈ വർഷത്തെ ഇഫ്താറിനെ കുറിച്ച് പറയാമോ?
ജാമിഉൽ ഫുതൂഹിലെ ഇഫ്താർ എന്ന് പറഞ്ഞാൽ ആളുകൾക്ക് ലോകത്തിൻ്റെ പല ഭാഗങ്ങളിൽ നിന്നും വന്ന് നോമ്പ് തുറക്കാനും അതോടൊപ്പം തന്നെ അതിൻ്റെ ഒരു ആത്മീയ ഹർഷത്തിൽ പങ്കെടുക്കാനുമുള്ള ഒരു അവസരമായിട്ടാണ് കാണുന്നത്. വെറുതെ വന്ന് നോമ്പ് തുറയിൽ പങ്കെടുത്ത് പോവുക എന്നതല്ല, അത്രയും മനോഹരമായ, അത്രയും ആത്മീയമായ ഒരു ഒരു സംതൃപ്തി നൽകുന്ന ഒരു സദസ്സിൽ പങ്കെടുക്കുകയും പിന്നെ സംതൃപ്തി അടയുക, ജാമിഉൽ ഫുതൂഹിലെ ആരാധനാ കർമ്മങ്ങളിൽ ഭാഗമാകുക എന്ന ഒരു ഉദ്ദേശത്തോടു കൂടിയാണ് കേരളത്തിനകത്തും പുറത്തും വിദേശ രാജ്യങ്ങളിൽ നിന്ന് പോലും ആളുകൾ ജാമിഉൽ ഫുതൂഹിൽ വരുന്നത്. കഴിഞ്ഞ തവണ നമ്മൾ നോമ്പുതുറയുടെ ഭാഗമായി പിന്നെ എല്ലാ ദിവസവും മിക്ക ദിവസങ്ങളിലും രണ്ടായിരത്തി അഞ്ഞൂറിലധികം ആളുകൾ ഈ നോമ്പുതുറയിൽ പങ്കെടുത്തിട്ടുണ്ട്. ഇത്തവണ നമ്മൾ കൂടുതൽ ആളുകളെ പ്രതീക്ഷിക്കുന്നു. കൂടുതൽ ആളുകൾക്കുള്ള വിപുലമായ സൗകര്യങ്ങൾ, ഒരുക്കങ്ങൾ നമ്മൾ നടത്തിയിട്ടുണ്ട്. എല്ലാ ആളുകളെയും സ്വീകരിക്കുകയും എല്ലാവർക്കും സന്തോഷത്തോടു കൂടെ നോമ്പുതുറ ഒട്ടുകയും ചെയ്യുക എന്ന വിപുലമായ പദ്ധതി നമ്മൾ തയ്യാറാക്കിയിട്ടുണ്ട്.
ഇതിന് പിന്നിൽ പ്രവർത്തിക്കുന്നത് ഇവിടുത്തെ ജീവനക്കാരും വിദ്യാർത്ഥികളും ഉൾപ്പെടെയുള്ള ആളുകളാണ്. ഈ വളണ്ടിയർ വിങ്ങിൻ്റെ പ്രവർത്തനങ്ങൾ എത്രത്തോളമായിട്ടുണ്ട്?
ഇവിടെയുള്ള വിദ്യാർത്ഥികളും ജീവനക്കാരും മാത്രമല്ല സത്യത്തിൽ ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്നത്. ഇത് വലിയൊരു കൂട്ടായ്മയാണ്. സംസ്ഥാനത്തിൻ്റെ എല്ലാ ഭാഗത്തു നിന്നും ഈ ഒരു കൂട്ടായ്മയിൽ പങ്കെടുക്കാൻ സംഘടനാ വ്യത്യാസമില്ലാതെ ആവേശത്തോടു കൂടി വരുന്ന നിരവധി ആളുകളെ നമുക്ക് കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ കാണാൻ സാധിച്ചിട്ടുണ്ട്. അത് വലിയൊരു സന്തോഷം നൽകുന്ന കാര്യമാണ്. ഇതിന് നോമ്പ് തുറയിൽ പങ്കെടുക്കുക എന്നതിനപ്പുറത്തേക്ക് ഈ നോമ്പ് തുറക്ക് വേണ്ടി സഹായിക്കുക എന്നത് അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ആനന്ദം നൽകുന്ന, സന്തോഷം നൽകുന്ന, ആത്മീയ നിർവൃതി നൽകുന്ന വലിയൊരു കാര്യമാണ്. അപ്പോൾ ഈ പരിസരത്തുള്ള പ്രദേശത്തുള്ള ആളുകളാണ് പ്രധാനമായും ഇതിനെ സഹായിക്കുകയൊക്കെ ചെയ്യുന്നത്. അതോടൊപ്പം തന്നെ സംസ്ഥാനത്തിൻ്റെ ഈവൻ കർണാടക, തമിഴ്നാട് നിന്ന് വരെ ആളുകൾ ഇതിനെ സഹായിക്കുന്നതിന് വേണ്ടി വളണ്ടിയർമാരായി വർക്ക് ചെയ്യാൻ വേണ്ടി Jamiulfutuhil എത്താറുണ്ട്.
ഇതിൽ റമദാനിലെ നോളജ് സിറ്റിയിലെ അല്ലെങ്കിൽ കേരളത്തിൽ തന്നെ ഏറ്റവും വലിയൊരു പ്രോഗ്രാമാണ് ബദറുൽ കുബ്ര ആത്മീയ സമ്മേളനം. ഈ വർഷത്തെ ആത്മീയ സമ്മേളനത്തെക്കുറിച്ചൊന്ന് പറയാമോ?
മാർച്ച് ആറ് വെള്ളിയാഴ്ചയാണ് ജാമിഉൽ ഫുത്തൂഹിലെ ബദർ ആത്മീയ സമ്മേളനം നടക്കുന്നത്. ബദർ ആത്മീയ സമ്മേളനം എന്നതിനപ്പുറത്തേക്ക് ബഹുമാനപ്പെട്ട കാന്തപുരം ഉസ്താദിൻ്റെ, ഇന്ത്യൻ ഗ്രാൻഡ് മുഫ്തിയുടെ ഗ്രാൻഡ് മോസ്കിൽ വെച്ച് നടക്കുന്ന ഒരു ഗ്രാൻഡ് ഇഫ്താർ എന്നതാണ് അതിൻ്റെ പ്രധാനപ്പെട്ട ഒരു ഹൈലൈറ്റ്. മുപ്പതിനായിരത്തോളം ആളുകൾക്ക് കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ നമുക്ക് നോമ്പ് തുറക്കാൻ സാധിച്ചിട്ടുണ്ട്. അത്രയോ അല്ലെങ്കിൽ അതിനപ്പുറത്തേക്കോ ഉള്ള ആളുകൾ ഈ വർഷവും ഈ Jamiulfutuhil എത്തുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അവർക്ക് വേണ്ട വളരെ വിപുലമായ ഒരുക്കങ്ങൾ നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്നു. ഇത്തവണ മാർച്ച് ആറ് വെള്ളിയാഴ്ചയാണ് ബദർ ആത്മീയ സമ്മേളനം Jamiulfutuhil വെച്ച് നടക്കുന്നത്. ലോകപ്രശസ്ത പണ്ഡിതന്മാർ, അതുപോലെ ആത്മീയ നേതാക്കൾ, സമസ്തയുടെ ആലിമീങ്ങൾ, വിദേശ പ്രതിനിധികൾ, പ്രവാസികളായ ആളുകൾ എല്ലാവരും ഈ ഒരു പരിപാടിയിൽ പങ്കെടുക്കുന്നതിന് വേണ്ടി തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ്. അവരൊക്കെ ഉൾക്കൊണ്ടുകൊണ്ട് വിപുലമായ രീതിയിൽ നോമ്പുതുറ, ഒരേ സമയത്ത് മുപ്പതിനായിരത്തിലധികം ആളുകൾക്ക് നോമ്പുതുറ ഒരുക്കുക എന്നത് നമ്മളെ സംബന്ധിച്ചിടത്തോളം വളരെ സന്തോഷം നൽകുന്നൊരു കാര്യമാണ്. ആ ഒരു കാര്യത്തിലേക്ക് എല്ലാവരെയും ക്ഷണിക്കുകയാണ്. അവർക്ക് വേണ്ടിയുള്ള എല്ലാവിധ സൗകര്യങ്ങളും ഇവിടെ ഒരുങ്ങിക്കഴിഞ്ഞിട്ടുണ്ട്.
ഇഫ്താറിന് ഒരേ സമയത്ത് ഇത്രയധികം വിശ്വാസികൾക്ക് ഭക്ഷണം ഒരുക്കുക എന്നുള്ളത് വലിയ ടാസ്ക്കാണ്. എങ്ങനെ ഇത് മാനേജ് ചെയ്യും?
കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ നമ്മൾ വളരെ ഭംഗിയായി മാനേജ് ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നാലും ആളുകളുടെ എണ്ണം കൂടാൻ സാധ്യതയുണ്ട് എന്ന് മുൻകൂട്ടി കണ്ടുകൊണ്ട് ഇത്തവണ നമ്മൾ നോമ്പുതുറയുമായി ബന്ധപ്പെട്ട് Jamiulfutuhിൻ്റെ ഒരു പ്രത്യേക ആപ്ലിക്കേഷൻ ഡെവലപ്പ് ചെയ്തിട്ടുണ്ട്. നോമ്പ് തുറക്ക് വരുന്ന എല്ലാവരും ഞങ്ങളുടെ അതിഥികളാണ്. എല്ലാവരോടും വളരെ വിനയത്തോടുകൂടെ ആ ആപ്ലിക്കേഷനിൽ നിങ്ങൾ നോമ്പ് തുറക്ക് വേണ്ടി രജിസ്റ്റർ ചെയ്യണമെന്ന് ആവശ്യപ്പെടുകയാണ്. അതോടൊപ്പം തന്നെ പരമാവധി ബുദ്ധിമുട്ടുകൾ കുറക്കുന്നതിൻ്റെ ഭാഗമായി നോമ്പ് തുറയിലേക്ക് എത്തുന്ന ആളുകൾ ഏകദേശം ഒരു അരമണിക്കൂർ മുമ്പെങ്കിലും Jamiulfutuhil എത്താൻ ശ്രമിക്കണം. വരുന്ന ആളുകൾക്ക് കൃത്യമായ ആതിഥ്യം നൽകാൻ അത് വളരെയധികം സഹായിക്കും. അതുകൊണ്ട് എല്ലാവരും എല്ലാവരും ഈ Jamiulfutuhil പരമാവധി ആളുകൾ നോമ്പ് തുറക്കാൻ വരണമെന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. അതോടൊപ്പം തന്നെ പരമാവധി നേരത്തെ Jamiulfutuhil എത്തിയാൽ Jamiulfutuhil നടക്കുന്ന മറ്റ് ആത്മീയ സദസ്സുകളിലൊക്കെ പങ്കെടുക്കാനും അതിൽ നിന്നൊക്കെ പ്രതിഫലം നേടുവാനുമൊക്കെ സാധിക്കും. നോമ്പ് തുറക്ക് കൃത്യമായ രീതിയിൽ ഞങ്ങൾക്ക് ആതിഥ്യം നൽകുന്നതിന് വേണ്ടി ഉള്ള സൗകര്യം ഒരുക്കുന്നതിന് വേണ്ടി നിങ്ങൾ പരമാവധി എല്ലാവരും നേരത്തെ എത്തണമെന്ന് ആഗ്രഹിക്കുകയാണ്. Jamiulfutuh എന്ന് പറഞ്ഞ നമ്മുടെ ആപ്പ് പ്ലേ സ്റ്റോറിലും I O എസിലും ഒക്കെ അവൈലബിളാണ്. ആ ആപ്പ് ഡൗൺലോഡ് ചെയ്ത് അതിൽ ഇഫ്താർ രജിസ്ട്രേഷൻ എന്ന് പറഞ്ഞൊരു ഓപ്ഷനിൽ പോയി ഇഫ്താറിന് വേണ്ടി രജിസ്റ്റർ ചെയ്യുകയും അവർക്ക് വേണ്ടിയുള്ള പ്രത്യേക സൗകര്യങ്ങൾ ആസ്വദിക്കുകയും ചെയ്യണമെന്ന് അറിയിക്കുന്നു.
റമദാനിൻ്റെ ആദ്യ നിമിഷം മുതൽ അവസാന നിമിഷം വരെയുള്ള വിവിധ നിമിഷങ്ങളെ, വിവിധ മുഹൂർത്തങ്ങളെ ധന്യമാക്കുന്നതിന് വേണ്ടി വിവിധ പ്രോഗ്രാമുകളും വിവിധ മജ്ലിസുകളുമൊക്കെ ഇവിടെ ഒരുങ്ങിയിരിക്കുകയാണ്, പ്രോഗ്രാം ചെയ്തിരിക്കുകയാണ്. ഇത് തീർച്ചയായിട്ടും വിശ്വാസികൾക്ക് അവർക്ക് ഇത്തിക്കാഫിൻ്റെ പുണ്യം, അതോടൊപ്പം ഖുർആൻ പാരായണത്തിൻ്റെ, ഖുർആൻ ശ്രവണത്തിൻ്റെ, ഇങ്ങനെ വൈജ്ഞാനിക സദസ്സുകളുടെ, അതുപോലെ സംശയ നിവാരണത്തിൻ്റെ, അതുപോലെ ഒരുപാട് അവസരങ്ങളാണ് Jamiulfutuh ഈ വർഷം വിശുദ്ധ റമദാനിൽ ഒരുക്കിയിരിക്കുന്നത്. മൂന്ന് ദിവസം കൊണ്ട് ഖത്തം തീർക്കാനുള്ള ക്യാമ്പ്, അതുപോലെ ഖുർആൻ അടിസ്ഥാനപരമായി പഠിക്കുന്നത് മുതൽ അതിൻ്റെ ഏഴ് ഖിറാഅത്തുകൾ പഠിക്കുന്നത് വരെയുള്ള ഒരുപാട് അവസരങ്ങളും ഈ വിശുദ്ധ റമദാനിൽ ഒരുങ്ങിയിട്ടുണ്ട്.